നൂറ് ശതമാനം എന്നെ വെറുതെ വിട്ട് എനിക്ക് അനുകൂലമായ ജഡ്ജ്മെൻറ്റാണ്, ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞോളാം. നിങ്ങൾ ഈ വാർത്ത ചെയ്യണം, ഇത് സത്യവാർത്ത ഇത് വെച്ച് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, പോലീസ് പറഞ്ഞോളൂ, ഞങ്ങൾ ചെയ്തോളൂ. നിരവധി തവണ ഈ കുട്ടിയെ ഞാൻ ബലാത്സംഗം ചെയ്തെന്നാണ് ഈ ചാനൽ, ചാനലിന് ഞാൻ പേര് പറയുന്നില്ല, പറയണമെന്നുണ്ട്, പക്ഷേ ഓൺലൈനില്ല, പ്രമുഖ ചാനൽ, പ്രമുഖ ചാനലിൽ നിന്ന് കിട്ടിയ അനുഭവമാണ്. അവരോട് ഈ വാർത്ത റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറയുക, പോലീസുകാർ നിങ്ങളെ അറസ്റ്റ് ചെയ്തോന്ന് ചോദിച്ചു. അറസ്റ്റ് ചെയ്തു. എത്ര ദിവസം നിങ്ങൾ കിടന്നു? നൂറ്ററുപത് ദിവസം. അപ്പം നിങ്ങൾ പ്രതിയല്ലേ? നിങ്ങൾ പ്രതിയാണ്, നിങ്ങളുടെ വാർത്ത ഞാൻ മാറ്റി ചെയ്യൂല എന്ന് തന്നെയാണ് എന്നോട് പറഞ്ഞത്. വളരെ അവമാനിക്കപ്പെട്ടാണ് ആ ചാനലിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നത്. ബാക്കി എല്ലാ ചാനലുകളും വളരെ സൗഹാർദ്ദത്തോടെ എന്നെ സ്വീകരിച്ചിരുത്തി, നിങ്ങൾ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ്, ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്കെതിരെ ഇത് വലിയൊരു വിഷയമായിട്ട് തന്നെ അവതരിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. ഒരൊറ്റ ചാനൽ, അത് ഞാൻ അവർക്ക് ഹൈക്കോടതിയിൽ നിന്ന് ഞാൻ നോട്ടീസ് കൊടുക്കും. അത് അവർ ഇനി വാർത്ത ചെയ്താലും ശരി, അനുകൂലമായിട്ട് വാർത്ത ചെയ്താലും അവർക്ക് ഞാൻ ഹൈക്കോടതിയിൽ നിന്ന് ഞാൻ നോട്ടീസ് വിടും. കാരണം എൻ്റെ ജീവിതം തകർത്ത, അതുപോലെ തന്നെ എന്നെ ഒരുപാട് സഹായിച്ച നമ്മുടെ ഓൾ കേരള മെൻസ് അസോസിയേഷൻ എൻ്റെ സത്യം മനസ്സിലാക്കി, അതുപോലെ നമ്മുടെ എച്ച് ആർ പി എം, അതായത് ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷനിലെ നമ്മുടെ state legal president R R Nair sir, അദ്ദേഹം ഒക്കെ ഒരുപാട് എനിക്ക് സഹായിച്ച് എൻ്റെ പരാതി മൊത്തം പോലീസ് കൊടുക്കാനുള്ള എഴുതി തന്ന സാറിന് സാറിന് ഒരു രണ്ട് വാക്ക് പറയാനുള്ളതെന്ന് പറയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
നമസ്കാരം മാന്യ മാധ്യമ സുഹൃത്തുക്കൾക്ക്. ഈ വിഷയം എനിക്ക് എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ശരിക്കും പഠിച്ചിട്ട് ജഡ്ജ്മെൻ്റെല്ലാം തന്നെ പരിശോധിച്ചു, അനുബന്ധമായ എല്ലാ തെളിവുകളും ശേഖരിക്കുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിൽ വാസ്തവം പറഞ്ഞാൽ ഒരു സ്ട്രോങ് റൈറ്റ്സ് വയലേഷൻ, ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണ് നമ്മുടെ ഈ ഇദ്ദേഹം അനുഭവിച്ചത് എന്നുള്ളത് എനിക്ക് വ്യക്തമാവുകയും അതിനെ തുടർന്ന് ഇങ്ങനെ അന്തസ്സോടെ ജീവിക്കുവാനുമുള്ള അവകാശവും ആത്മാഭിമാനത്തോടെയും ജീവിക്കാനുള്ള അവകാശം പൂർണ്ണമായും നഷ്ടപ്പെട്ട ഒരു യുവാവാണ് ശ്രീ ജീമോൻ കൽപുരക്കൽ എന്നുള്ള ആ ഒരു ഇത് വച്ചിട്ട് ഞാൻ എൻ്റേതായ ലെവലിൽ ഞാൻ ദേശീയ മനുഷ്യാവകാശ സംഘടനയായ Human Rights Protection Mission India അതിൻ്റെ കേരള സ്റ്റേറ്റ് ലീഗൽ സെക്രട്ടറിയാണ്. ഞാൻ ഒത്തിരി വിഷയങ്ങളിൽ കേരളത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളം നേടി വിവിധ അംഗീകാരങ്ങൾ നേടിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോഴാണ് എന്നെ സമീപിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു, അദ്ദേഹം ആത്മഹത്യ ചെയ്യാതെ സാറിന് വരുമ്പോൾ സാറൊന്ന് സഹായിച്ചു കൊടുത്താൽ മാത്രം മതി, അത്രമാത്രം എനിക്കിനി ജീവിച്ചിട്ട് കാര്യമില്ല, എൻ്റെ മകൻ ഏത് സമയം ആത്മഹത്യ ചെയ്യും, അത് ട്രെയിനിൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ വിഷം കഴിച്ചോ ആണ് സാറേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരിക്കൽ പറയുകയുണ്ടായി. ഞാനും അദ്ദേഹത്തെ പോലെ ഒരു മകനാണ്, എനിക്ക് മൂന്ന് സഹോദരിമാരുണ്ട്, അദ്ദേഹത്തിന് അതുപോലെ മൂന്ന് സഹോദരിമാരുള്ള ആളാണ്. കുടുംബത്തിൽ നാണം കെട്ടു, പൊതുജന സമക്ഷം നാണം കെട്ടു. ഇനി ഞാൻ ജീവിച്ചിരിക്കുന്ന എന്തിനു സാറേ? സാറിനി എനിക്കൊരു ഉപകാരവും ചെയ്യാൻ വേണ്ട, അത്രമാ വേണ്ട, അത്രമാത്രം ചെയ്തിട്ടും ഫലമില്ല. ഭരണ സർക്കാരുകളും ഉദ്യോഗസ്ഥന്മാരും കൂടി ചേർന്ന ഈ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണ്. എനിക്കത് നീതി തേടി പോയി കഴിഞ്ഞാൽ വീണ്ടും ശത്രുവാക്കപ്പെടും, സാർ എന്നെ സഹായിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരിക്കലും അങ്ങനെയില്ല. ഞാൻ എൻ്റെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സഹജീവികളായ വ്യക്തികളോട് കാരുണ്യം കാണിക്കണമെന്നുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സോടുകൂടെ ജീവിക്കാനുള്ള പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്നുള്ള അനുച്ഛേദം അതിപ്രധാന്യം നൽകി ഉള്ളതാണ്. അതനുസരിച്ചാണ് ഞാൻ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ഇത് എൻ്റെയും കൂടി വിഷയമായിട്ട് കണക്കിലെടുത്തുകൊണ്ട് സമൂഹത്തിൽ ഞാൻ അദ്ദേഹത്തിന് പഴയ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുത്തു കൊടുക്കണം എന്നുള്ള ചിന്താധാരയിൽ ഒരു സീനിയർ സിറ്റിസൺ കൂടിയാണ് ഞാൻ. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഇടയ്ക്ക് ആക്സിഡൻ്റായി കിടന്നപ്പോൾ പോലും ഈ വിഷയം കൈകാര്യം ചെയ്തുകൊണ്ട് എല്ലാവിധ തെളിവുകളും ശേഖരിച്ചുകൊണ്ടും ഈ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ രഹസ്യ അന്വേഷണ നിരീക്ഷണം നടത്തിയപ്പോൾ ബഹുമാനപ്പെട്ട കോടതി കുറ്റപത്രം പോലും വായിക്കാതെ ഇദ്ദേഹത്തിന് വിടു വിടുകയും ദിനേശൻ പിള്ള എന്ന ജഡ്ജി, എനിക്ക് ഒരുപാട് ജഡ്ജിമാരുമായിട്ട് ആ രീതിയിൽ പോലും ഞാൻ അന്വേഷണം നടത്തിയപ്പോൾ നൂറ് ശതമാനം കുറ്റ വിമുക്തനായ അദ്ദേഹമാണ്. ഒരിക്കലും ഇങ്ങനൊരു പോക്സോ കേസ് പ്രതിയെ ഇന്ത്യയിൽ ഒരിടത്തും വെറുതെ വിട്ടിട്ടില്ല. അത്രമാത്രം വളരെ ദയനീയമായ രീതിയിൽ ബഹുമാനപ്പെട്ട കോടതിക്ക് പോലും വേദന തോന്നിക്കൊണ്ട് വെറുതെ വിട്ട ഒരു കേസിലെ കക്ഷിയാണ് അത്. ആ തീവ്രത ആത്മാർത്ഥമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന് ഞാൻ ഈ രീതിയിലുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളായ സഹോദരി സഹോദരന്മാരോട് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പങ്ക് പങ്ക് പങ്കെടുത്ത എല്ലാ മാധ്യമ സുഹൃ- സുഹൃത്തുക്കൾക്കും ആ, അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ശ്രീ ആ, നമ്മുടെ രാഹുൽ ഈശ്വർ, ആ, നമ്മുടെ കെ ആർ നായർ സാർ, എല്ലാവരെയും എല്ലാവരെയും ആ, നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സത്യം തെളി നിയമം നിയമപരമായ രേഖകൾ വേണ്ടവരെ എന്നെ സമീപിക്കാൻ ഞാൻ തരാം കേട്ടോ. അതായത് നിങ്ങൾ ചോദിച്ചതിനുള്ള എല്ലാ തെളിവുകളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.